നമസ്കാരം. രാമായണ തത്വചിന്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസാര സമുദ്ര ലംഘനം. സീതാന്വേഷണത്തിന് പോയ വാനരസംഘം വനത്തിലെ ഗുഹയിൽ സ്വയം പ്രഭാദേവിയെ ദർശിക്കുന്നതും തുടർന്ന് കടൽ തീരത്ത് സമ്പാതിയെ കാണുന്നതും ചിറകുമുളച്ച സമ്പാതി സീത ലങ്കയിലുണ്ട് എന്ന് അറിയിക്കുന്നതും ഹനുമാൻ സമുദ്രലംഘനത്തിന് തയ്യാറാവുകയും ചെയ്യുന്നതാണ് കഥാഭാഗം. ബാലി വധാനന്തരമുള്ള ചതുർമാസദീക്ഷയും ക്രിയാമാർഗ ഉപദേശവും കർമ്മയോഗത്തെ പ്രഖ്യാപിക്കുന്നു. ഭക്തി കൊണ്ട് ചിത്തശുദ്ധി വന്ന് അവിവേകം നശിച്ചാൽ ഒരാൾക്ക് കർമ്മയോഗം അനുഷ്ഠിക്കാറായി. കർമ്മയോഗം കൊണ്ട് വിഷയവൈരാഗ്യം വന്നു കഴിഞ്ഞാൽ തത്വവിചാരം ചെയ്യണം. തത്വവിചാരമാണ് സീതാന്വേഷണം. ഉപനിഷത് മന്ത്രങ്ങളെ മുൻനിർത്തിയാണ് തത്വവിചാരം ചെയ്യേണ്ടത്. ഉപനിഷത് മന്ത്രങ്ങളെയാണ് വാനരന്മാരായി പറഞ്ഞിരിക്കുന്നത്. തത്വവിചാരം ഒരു പരിധിവരെ എത്തുമ്പോൾ തൻ്റെ ഹൃദയത്തെയും ജീവിത തത്വത്തെയും അറിയാറാവും. അതാണ് ഗുഹാന്തർഗമനവും സ്വയം പ്രഭാ ദർശനവും. അതും തത്വവിചാരം ശരിയായ ദിശയിൽ പുരോഗമിച്ചാൽ മാത്രം. സീതാന്വേഷണത്തിന് അനേകം വാനരന്മാര് പുറപ്പെട്ടുവെങ്കിലും തെക്കോട്ട് പോയവർക്ക് തെക്കോട്ട് പോയവർക്ക് മാത്രമേ സ്വയംപ്രഭാ ദർശനവും ഗുഹയും കാണാൻ പറ്റിയുള്ളൂ. അവർക്ക് മാത്രമേ സീത എവിടെയുണ്ട് എന്ന് അറിയാനും സാധിച്ചുള്ളൂ. മറ്റു ദിക്കുകളിൽ പോയവരും സീതാന്വേഷണമാണ് നടത്തിയത്. തത്വവിചാരം പലരും ചെയ്യാറുണ്ടെങ്കിലും അത് ശരിയായ ദിശയിൽ വളർന്ന് ആത്മതത്വത്തിൽ എത്തിച്ചേർന്നവർ വളരെ ചുരുക്കമാണ് എന്നർത്ഥം. അങ്ങനെ എത്തിച്ചേർന്നാൽ ജ്ഞാന വൈരാഗ്യങ്ങൾ പൂർണ്ണമാകാനും സംസാരസാഗരത്തിന്റെ മറുകര കടന്ന് ബ്രഹ്മവിദ്യയാകുന്ന സീതയെ അറിയാനുമൊക്കെ ഇടവരുന്നു. ജ്ഞാന വൈരാഗ്യങ്ങളുടെ പൂർണ്ണതയാണ് സമ്പാതിക്ക് ചിറക് മുളയ്ക്കൽ. പണ്ട് ജടായുവിൻ്റെ ചിറക് നഷ്ടപ്പെട്ടപ്പോഴാണല്ലോ സീതയെ നഷ്ടമായത്. സംസാരത്തിന്റെ മറുകര മറുകര എത്തൽ തന്നെ സമുദ്രലംഘനം, സീതാദർശനം, ബ്രഹ്മവിദ്യയെ അറിയലും. സമുദ്രം ചാടിക്കടന്നുള്ള ഹനുമാന്റെ മാർഗത്തിൽ നിന്നും മൈനാകപർവ്വതം പൊന്തി വരികയും ഹനുമാൻ സ്വാമിയോട് കായ്കനികളും അമൃതസമാനമായ ജലവും ഭുജിച്ചിട്ട് വിശ്രമിച്ചിട്ട് പോവാൻ അപേക്ഷിക്കുന്നതുമാണ് കഥാഭാഗം. രാമകാര്യം സാധിക്കുന്നത് വരെ തനിക്ക് ആഹാരനിദ്രകളോ വിശ്രമമോ ഇല്ല എന്നായിരുന്നു ഹനുമാൻ സ്വാമിയുടെ മറുപടി. ആയുസ് അല്പവും അനിശ്ചിതവുമാണെന്നും ആത്മസാക്ഷാത്കാരവും കൈവല്യപ്രാപ്തിയും മാത്രമാണ് ജീവിതത്തിൽ സാധിക്കാനുള്ളത് എന്നും അത് സാധിക്കുന്നതിന് മുൻപ് ആയുസ് നശിക്കാൻ പാടില്ലാത്തതിനാൽ എത്രയും വേഗം ജീവിത ലക്ഷ്യം പ്രാപിക്കേണ്ടിയിരിക്കുന്നു എന്നും ബോധ്യമുള്ള തീവ്ര മുമുക്ഷുവായ ഒരാൾക്ക് തൻ്റെ കൈവല്യപ്രാപ്തി കൈവരുന്നതിന് മുൻപ് ആഹാരനിദ്രകൾക്കും വിശ്രമത്തിനും എവിടെയാണ് സമയം, അവസരം? സംസാരത്തെയാണ് ഭയാനകമായ സമുദ്രമായി ചിത്രീകരിച്ചിരിക്കുന്നത്. അത് ചാടിക്കടന്ന് അക്കരെ എത്താതെ ബ്രഹ്മവിദ്യയെ അറിയാനും പോകുന്നില്ല. തീവ്ര മുമുക്ഷുവിന് മാത്രമേ സംസാരത്തിന്റെ മറുകരയെത്താൻ സാധിക്കുകയുള്ളൂ. സംസാരത്തിൽ പല കർത്തവ്യങ്ങളുമുണ്ട്, തൻ്റേത് എന്ന് ധരിക്കുന്ന പലതിലും. എന്നാൽ മുമുക്ഷുത ഉണ്ടാവുമ്പോൾ ജന്മസാഫല്യമായ കൈവല്യപ്രാപ്തി മാത്രമാണ് തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നും അതിനുള്ള പ്രയത്നം മാത്രമാണ് തൻ്റെ കർത്തവ്യമെന്നും ബോധ്യമാവുന്നു. പ്രസ്തുത ബോധ്യം ദൃഢമാവുമ്പോൾ മറ്റു കർത്തവ്യങ്ങൾ എല്ലാം വീണു പോവുകയും മുമുക്ഷുത തീവ്രമാവുകയും ചെയ്യുന്നു. അങ്ങനെ ആയിത്തീർന്ന ഒരാൾക്ക് സംസാരം കടന്ന് ബ്രഹ്മവിദ്യയെ അറിയാൻ സാധിക്കുന്നു. പ്രസ്തുത ഭാവമാണ് ഹനുമാനിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. തീവ്ര മുമുക്ഷുതയും വൈരാഗ്യവും ഉണ്ടായാൽ കൂടി ആധ്യാത്മ സാധകന് പല വിധത്തിലുള്ള പ്രതിബന്ധങ്ങൾ ഉണ്ടാകാം. ആദ്യം തന്നെ തീവ്ര വൈരാഗ്യം കൊണ്ട് പ്രപഞ്ച വിഷയങ്ങളിൽ നിന്നും നിവർത്തനാകണം എന്നുള്ളതിൻ്റെ സൂചനയാണ് മൈനാകപർവ്വതത്തിൻ്റെ പൊന്തലിൽ കൂടി പ്രകാശിപ്പിച്ചിരിക്കുന്നത്. ബാഹ്യമായി നിവർത്തിച്ചാൽ മാത്രം പോരാ, ആന്തരികമായി കൂടി നിവർത്തിക്കണം എന്നതിൻ്റെ സൂചനയാണ് സുരസ മാതാവിൻ്റെ അവതരണത്തിലൂടെ അർത്ഥമാക്കുന്നത്. ഹനുമാന്റെ സമുദ്ര ലംഘനത്തിൻ്റെ തത്വം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. തീവ്ര വൈരാഗ്യമുള്ള സാധകൻ ബ്രഹ്മവിദ്യയെ അറിയുന്നതാണ് സുന്ദരകാണ്ഡത്തിൻ്റെ താത്വിക വശം. സംസാരത്തിൽ നിന്നും നിവൃത്തനായി മൂന്ന് കാലത്തും ഇല്ലാത്തതും എന്നാൽ വർത്തമാനകാലത്ത് ഉള്ളതായി ദൃഢപ്പെട്ടിരിക്കുന്നതുമായ സംസാരത്തിൻ്റെ മറുകരയിലേക്കുള്ള കടക്കലാണ് സമുദ്രലംഘനം. ദൃഷ്ടാവും ഭോക്താവും ജ്ഞാതാവുമെന്ന് ഞാൻ കാണുന്നു, ഞാൻ അനുഭവിക്കുന്നു, ഞാൻ അറിയുന്നു എന്ന് അഭിമാനിക്കാവുന്ന മൂഢനായ ജീവന്റെ മോഹം, അതായത് തെറ്റിദ്ധാരണ തന്നെയാണ് സംസാരത്തിന്റെ ഹേതു. അതിനെയാണ് സംസാരമായി ചിത്രീകരിച്ചിരിക്കുന്നത്. മോഹസമുദ്രത്തിന്റെ ലംഘനം തന്നെ സമുദ്രലംഘനം. പല പല സങ്കല്പങ്ങളുണ്ടാവുന്ന തിരമാലകളെ കൊണ്ടും രാഗാദി വികാരങ്ങളുണ്ടാവുന്ന ജല ജന്തുക്കളെ കൊണ്ടും തൃഷ്ണയാകുന്ന അഗാധത കൊണ്ടും മോഹമാകുന്ന അപാരത കൊണ്ടും അത്യന്ത ഭയാനകമായ മോഹസമുദ്രത്തെ ലംഘിക്കുക അത്ര എളുപ്പമല്ല. അതാണ് അത് ഹനുമാന് മാത്രം സാധിക്കാൻ കഴിഞ്ഞത്. എത്രയോ ജനങ്ങളിൽ ഒന്നോ രണ്ടോ പേരെ മോഹസമുദ്രത്തെ ലംഘിക്കാൻ സമർത്ഥന്മാരാവാറുള്ളൂ. ഏത് കാലത്തും അത് അങ്ങനെ തന്നെയാണ്. അതാണ് ഒരു ഹനുമാനെ മാത്രം സമുദ്രലംഘനത്തിൽ സമർത്ഥനായി കാണിച്ചത്. കൂടാതെ പ്രയത്നം മാത്രം പോരാ, ഈശ്വരാനുഗ്രഹവും കൂടി വേണം എന്ന് കാണിക്കാനാണ് സീതാന്വേഷണത്തിന് പോയപ്പോ ഭഗവാൻ ഹനുമാനെ പ്രത്യേകമായി അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞത്. അതിനും പുറമെ ഭഗവാൻ ഒരു മോതിരവും കൊടുക്കുന്നുണ്ട് അല്ലെ? മോതിരം കയ്യിനെ അലങ്കരിക്കാനുള്ളതാണ്. കൈക്ക് അലങ്കാരം കർമ്മമാണ്. അത് മുഴുവൻ ഈശ്വരാർപ്പണമാകണം, ഈശ്വരാത്മകമാകണം എന്നർത്ഥം. കർത്തൃത്വവും ഭോക്തൃത്വവും മുഴുവൻ ഈശ്വരങ്കൽ അടങ്ങി സർവസ്വവും ഈശ്വരനിൽ പൂർണ്ണമായി അർപ്പിക്കണം. അങ്ങനെയുള്ള ഒരാളാണ് മോഹസമുദ്രത്തെ ലംഘിക്കാൻ പ്രാപ്തനായി തീരുന്നത്. ആ നിലയിലാണ് ഹനുമാനെ ചിത്രീകരിച്ചിരിക്കുന്നത്. കയ്യിൽ രാമാങ്കുലീയവും നാവിൽ രാമനാമവും മനസ്സിൽ രാമസ്വരൂപവുമുള്ള തനിക്ക് സമുദ്രത്തെ ചാടിക്കടക്കുക എന്നത് എത്ര നിസാരമാണെന്നാണ് ഹനുമാൻ ചോദിക്കുന്നത്. എന്നാൽ എന്നാൽ തന്നെയും പിന്നെയും ഒരുപാട് പ്രതിബന്ധങ്ങൾ മറികടക്കേണ്ടതുണ്ട് അല്ലേ? അതാണ് സമുദ്രമധ്യത്തിലുണ്ടാവുന്ന പ്രതിബന്ധങ്ങൾ. ഈശ്വര പ്രേമം കൊണ്ടും ധൈര്യം കൊണ്ടും അവയിൽ നിന്നൊക്കെ രക്ഷപ്പെടണം. അങ്ങനെയുള്ള സാധകനെ മോഹ സമുദ്രം കടക്കാൻ സാധിക്കുകയുള്ളൂ. കർത്തവ്യം, പ്രാപ്തവ്യം, ഭോക്തവ്യം എന്നീ കുടുക്കുകളിൽ കുടുങ്ങി കിടക്കുകയാണ് ജീവൻ. തനിക്ക് അനേകം കർത്തവ്യങ്ങളുണ്ട്, തനിക്ക് പലതും സാധിക്കേണ്ടതുണ്ട്, പ്രാപ്തവ്യം. തനിക്ക് പലതും അനുഭവിക്കേണ്ടതുണ്ട്, അത് ഭോക്തവ്യം എന്ന ചിന്ത എല്ലാ ജീവന്മാരിലും ആഴത്തിലുണ്ട്. എന്തൊക്കെ ചെയ്താലും കർത്തവ്യം അവസാനിക്കുന്നില്ല, എന്തൊക്കെ കിട്ടിയാലും പ്രാപ്തവ്യം അവസാനിക്കുന്നില്ല, എന്തൊക്കെ അനുഭവിച്ചാലും ഭോക്തവ്യവും കഴിയുന്നില്ല. ഇതാണ് ഓരോരുത്തരുടെയും അവസ്ഥ. ഈശ്വരപ്രാപ്തിക്ക് വേണ്ടി അധ്യാത്മധർമ്മങ്ങളെ അനുഷ്ഠിക്കുന്ന അനുഷ്ഠിക്കുന്നത് കൂടിയും ചില കർത്തവ്യങ്ങളെ ബാക്കി വെച്ചത് കൊണ്ടാണ്. കർത്തവ്യങ്ങളും ഭോക്തവ്യങ്ങളുമൊക്കെ സംസാരത്തിലാണല്ലോ. അത് അവസാനിക്കുന്നില്ലെങ്കിൽ എന്തൊക്കെ സാധനകൾ ചെയ്താലും സംസാരത്തിൻ്റെ മറുകരയ്ക്കെത്തലും സാധിക്കില്ല. മറുകരയ്ക്കെത്താതെ ബ്രഹ്മവിദ്യയും ഈശ്വരപ്രാപ്തിയും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് സംസാരത്തിൽ കർത്തവ്യമോ പ്രാപ്തവ്യമോ ഭോക്തവ്യമോ ഇല്ലാതാകൽ തന്നെ സമുദ്രത്തിൻ്റെ മറുകരയിലേക്കുള്ള ചാട്ടം. ഈശ്വരപ്രാപ്തിയല്ലാതെ പ്രാപ്തവ്യമോ അതിനുള്ള പ്രയത്നമല്ലാതെ കർത്തവ്യമോ ഈശ്വരാനുഭൂതിയില്ലാതെ ഭോക്തവ്യമോ ഇല്ല എന്ന് വരുന്നത് തന്നെ സംസാര സമുദ്രത്തിൻ്റെ ലംഘനം. അതല്ലേ ഹനുമാനിൽ വ്യക്തമായി കാണുന്നത്? അതല്ലേ ആ സംസ്കാരം? രാമകാര്യത്തിന് വേണ്ടി ജനിച്ച് രാമകാര്യത്തിന് വേണ്ടി പോകുന്ന തനിക്ക് അതിൽ കവിഞ്ഞ എന്താണ് ഉള്ളത്? രാമകാര്യം സാധിക്കാതെയുണ്ടോ ആഹാരം എന്നല്ലേ ഹനുമാൻ മൈനാകപർവ്വതത്തോട് ചോദിച്ചത്? ആ സംസ്കാരം തന്നെ മോഹസമുദ്രത്തിൻ്റെ ചാട്ടം.
താൻ ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടിയാണ് മനുഷ്യനായി പിറന്നതെന്നും ഈ മനുഷ്യ ശരീരം കൊണ്ടും ജീവിതം കൊണ്ടും കൈവല്യാനുഭൂതി മാത്രമാണ് തനിക്ക് പ്രാപിക്കാനുള്ളതെന്നും അതിനുള്ള പ്രയത്നം മാത്രമാണ് തൻ്റെ കർത്തവ്യമെന്നുമുള്ള ദൃഢമായ ബോധ്യവും ആ സംസ്കാരത്തിൽ നിന്നും തെറ്റാതെയുള്ള ജീവിതവും തന്നെ മോഹസമുദ്രത്തിൻ്റെ ചാട്ടം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.